കാർഷിക കേരളത്തിൻ്റെ വിത്തഴകായി, സംയോജിത കൃഷിക്ക് ഒരു പാഠശാലയായി, പ്രകൃതി ഭംഗിയുടെ നിറക്കാഴ്ചകൾ കൊണ്ട് മനുഷ്യ മനസ്സിനെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകൃതിദത്ത ഫാം ആണ് ആലുവയിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന വിത്തുത്പാദന കേന്ദ്രം. എറണാകുളം ജില്ലാ പഞ്ചായത്തിൻ്റെ നിയന്ത്രണാധികാരത്തിൽ കൃഷി വകുപ്പിന് കീഴിലായിട്ടാണ് ഈ ഫാം പ്രവർത്തിക്കുന്നത്. നൂറ്റാണ്ടുകളായി പാരമ്പര്യ കൃഷിയുടെ കാവൽമാടമായി തുടരുകയാണ് ഈ കേരള സംസ്ഥാന വിത്തുത്പാദന കേന്ദ്രം. നാടൻ വിത്തുകളുടെയും സങ്കര വിത്തുകളുടെയും ഉത്പാദനവും വിപണനവും വിളയറിവുകളുടെ പ്രചാരണവും കർഷക പരിശീലനവും ജൈവവൈവിധ്യ സംരക്ഷണങ്ങളും ഒക്കെയാണ് ഈ ഫാമിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ.
കേരളത്തിൽ പൈതൃക നെൽവിത്തിനങ്ങൾ കർഷകർക്ക് കൊടുക്കുന്ന ഏക ഫാമാണ് സ്റ്റേറ്റ് സീഡ് ഫാം ആലുവ. ഇത് എറണാകുളം ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള കൃഷി വകുപ്പിൻ്റെ എറണാകുളം ജില്ലയിലെ നാല് ഫാമുകളിൽ ഒന്നാണ്. ഈ ഫാമിന് പല പല പ്രത്യേകതകളുണ്ട്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ജൈവ സർട്ടിഫിക്കേഷനോടുകൂടി പ്രവർത്തിക്കുന്ന ഏക ഫാമാണ്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പത്തിന് ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഫാമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ നമ്മുടെ ഫാമിൽ വന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. നമ്മളുടെ ഇവിടെ നെൽകൃഷിക്ക് വേണ്ടിയിട്ട് നാല് ബ്ലോക്കുകളാണുള്ളത്. ഈ നാല് ബ്ലോക്കുകളിലും ഒരു സീസണിൽ വ്യത്യസ്തമായിട്ടുള്ള പൈതൃക നെൽവിത്തിനങ്ങളും അതുപോലെ തന്നെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഹൈ ഈൽഡിങ് വെറൈറ്റീസുമാണ് ചെയ്തു വരുന്നത്. ഇവിടുത്തെ ഏറ്റവും ഈ സീസണിൽ ഏറ്റവും സവിശേഷമായിട്ടുള്ള രക്തശാലി എന്നുള്ള പൈതൃക നെൽവിത്ത് ഇവിടെ ഹാർവെസ്റ്റിന് നാളെ തൊട്ട് അതിൻ്റെ ഹാർവെസ്റ്റാണ്. പിന്നെ വർഷ, പ്രത്യാശ അങ്ങനെയുള്ള ഹൈ ഈൽഡിങ് വെറൈറ്റീസ്, മനുരത്ന, പിന്നെ നമ്മൾ ചെയ്യാറുള്ളത് ചേറ്റാടി, വടക്കൻ വെള്ളരിക്കൈമ, വെള്ളത്തൊണ്ടി, ഞവര, ഇങ്ങനെയുള്ള നാടൻ വിത്തുകളും ഇവിടെ ഒരേ സമയം തന്നെ കൃഷി ചെയ്തു വരുന്നുണ്ട്.
ആലുവ നഗരത്തിൻ്റെ മുഴുവൻ ഭംഗിയും ആവാഹിച്ചുകൊണ്ടൊഴുകുന്ന പെരിയാറിനും പെരിയാറിൻ്റെ കൈവഴിയായ തൂമ്പാത്തോടും ചേർന്ന് അതിരു പങ്കിടുന്ന മൂന്ന് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ കൃഷിഭൂമി ഫാം ടൂറിസത്തിൻ്റെ പറുദീസ കൂടിയാണ്. ഈ ഫാമിലേക്കെത്തുന്നത് പോലും തികച്ചും വ്യത്യസ്തമായ ഒരനുഭൂതിയാണ് നൽകുന്നത്. പഴമയുടെ ഓർമ്മകളെ മാടി വിളിച്ചുകൊണ്ടായിരിക്കും ഓരോ കർഷകനും ഈ ഫാമിലേക്കെത്താൻ സാധിക്കുന്നത്. ഭംഗിയിൽ കരിയിലകൾ വീണുകിടക്കുന്ന നാട്ടുവഴികളിലൂടെ നടന്ന് കടവിലെത്തണം. കടവിലെത്തിയാൽ ആദ്യം ചെയ്യേണ്ടത് അവിടെ സ്ഥാപിച്ചിരിക്കുന്ന മണി മുഴക്കുക എന്നതാണ്. ശാന്തമായി ഉറങ്ങുന്ന ജലാശയത്തിലൂടെ എത്തുന്ന തോണിയിലൂടെ വേണം ഈ പ്രകൃതിദത്ത ഫാമിലേക്ക് എത്തിച്ചേരുവാൻ. പച്ചപ്പിൻ്റെ ഒരു വിശാലമായ ലോകമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ തിരുവിതാംകൂർ രാജാക്കന്മാർ സ്ഥാപിച്ച കൃഷി പാഠശാലയാണിത്. ജനാധിപത്യ സർക്കാർ അധികാരമേറ്റതോടെയാണ് ഇത് കേരള സംസ്ഥാന വിത്തുത്പാദന കേന്ദ്രമായി മാറിയത്. തിരുവിതാംകൂർ രാജാക്കന്മാർ വേനൽക്കാല വസതിയായ ആലുവ പാലസിലെത്തിയിരുന്നപ്പോൾ ഈ ജൈവ തുരുത്ത് സന്ദർശിക്കുകയും ഇവിടെ കൃഷി നടത്തുകയും ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്നു. കേരളത്തിലെ ജൈവ കർഷകർക്കായി വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുകയും വിത്തുകളുടെ സംരക്ഷണം നടത്തിവരികയും ചെയ്യുന്ന ഈ വിത്തുത്പാദന കേന്ദ്രം ഏകദേശം പതിമൂന്നോളം ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ എട്ട് ഏക്കറോളം സ്ഥലത്ത് വ്യത്യസ്തങ്ങളായ നെല്ലിനങ്ങളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. രക്തശാലി, സുവർണ, ഞവര, ജപ്പാൻ വയലറ്റ്, വടക്കൽ വെള്ളരി, കൈമ, വെള്ളത്തൊണ്ടി, പൊക്കാളി ഇനങ്ങളായ വൈറ്റില പത്ത് പതിനൊന്ന്, ആസാം ഇനങ്ങളായ കുമോൾ സോൾ തുടങ്ങിയ പാരമ്പര്യ ഇനങ്ങളാണ് ഒരു ഭാഗത്ത് കൃഷി ചെയ്തിരിക്കുന്നത്.
ഇതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്തായി പ്രത്യാശ, മനുരത്ന, വർഷ എന്നീ അത്യുത്പാദന ശേഷിയുള്ള നെല്ലിനങ്ങളും കൃഷി ചെയ്തിരിക്കുന്നു. ജൈവ കൃഷിക്ക് ടൺ കണക്കിന് ചാണകം വേണമെന്നുള്ള ചിലരുടെയെങ്കിലും മിഥ്യാധാരണ തിരുത്തപ്പെടുകയാണ് ഇവിടെ. ഇവിടെ എത്തുന്ന കർഷകർക്ക് ചെലവ് കുറഞ്ഞ രീതിയിലുള്ള കൃഷി പരിശീലനമാണ് നൽകുന്നത്. ഒരു മാസമെടുത്താണ് നിലമൊരുക്കുന്നത്. നിലം ഉഴുതതിന് ശേഷം വൈക്കോലും ശീമക്കൊന്നയുടെ ഇലയും മണ്ണിൽ ചേർത്ത് കൊടുക്കും. കുമ്മായമിട്ട് അമ്ലത നീക്കിയതിനു ശേഷം വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയുമിട്ടാണ് തൈകൾ നടുന്നത്. ചാണകം ഇവിടെ നേരിട്ടുപയോഗിക്കുന്നില്ല. ചാണകത്തിൽ നിന്ന് തയ്യാറാക്കുന്ന പഞ്ചഗവ്യം, കുണപജല എന്നിവ പത്രപോഷണത്തിലൂടെ നൽകുകയാണ് ചെയ്യുന്നത്. ആയിരം ലിറ്റർ പഞ്ചഗവ്യവും കുണപജലയും നിർമ്മിക്കാൻ പത്ത് കിലോ ചാണകം മാത്രമേ ആവശ്യമായി വരുന്നുള്ളൂ എന്ന് പറയുകയാണ് ഇവിടെ. തന്മൂലം ചാണകത്തിൽ നിന്നും ബഹിർഗമിക്കുന്ന മീഥൈൻ വാതകം മൂലമുള്ള ഹരിതഗൃഹവാതക പ്രഭാവവും ഈ ഫാമിൽ ഉണ്ടാകുന്നില്ല. ചാണകത്തിനായും സൂക്ഷ്മമൂലക പോഷക ത്വരകങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള സ്ലറി നിർമ്മിക്കുന്നതിനുമായി പശുക്കളെയും വളർത്തിവരുന്നു. നാടൻ പശുക്കളും കാസർഗോഡ് കുള്ളൻ ഇനങ്ങളിലുമൊക്കെയുള്ള പശുക്കളും ഈ ആവാസ വ്യവസ്ഥയിലെ അംഗങ്ങളാണ്. ഇവിടുത്തെ കൃഷിയിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് താറാവുകളാണ്. അതെങ്ങനെയെന്നാൽ ഏക്കറിന് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് കിലോ വരെ നെൽവിത്തുകളാണ് വിതയ്ക്കുന്നത്. ഇരുപത് ഇൻറ്റു പതിനഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിലാണ് ഞാറുകൾ നടുന്നത്. കളനിയന്ത്രണത്തിനായി താറാവുകളെ ഇറക്കുമ്പോൾ അവയ്ക്ക് സുഖമായി സഞ്ചരിക്കുന്നതിനാണ് അകലം ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. താറാവുകൾ കൈകൊണ്ടും കാലുകൊണ്ടും കൊക്കുകൊണ്ടും ഒക്കെ നെല്ലിൻ്റെ ചുവട് ഇളക്കുന്നതുകൊണ്ട് വേരുപടലങ്ങൾ ശക്തിപ്പെടുകയും കളകൾ നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. താറാവിൻ്റെ കാഷ്ടം നല്ല ഒരു വളമായി ഉപയോഗപ്പെടുകയും ചെയ്യുന്നു. കുട്ടനാടൻ താറാവിൻ്റെയും വിഗോവ ഇനത്തിൽപ്പെട്ട താറാവുകളുടെയും ഒരു വലിയ ശേഖരം തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നു. ആവശ്യമായ ചൂടും കരുതലും നൽകിയാണ് ഇവയെ പരിപാലിക്കുന്നത്.
നെൽകൃഷിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തികച്ചും ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന നെൽകൃഷിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലും താറാവും കൃഷി രീതിയാണ്. അതായത് നട്ട് പറിച്ച് നട്ട് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ കണ്ടങ്ങളിൽ വിളവെടുക്കുന്നത് വരെ ഒരു നൂറ് താറാവിനെ നമ്മൾ അഴിച്ചു വിട്ട് അവരാണ് പാടത്ത് കീടനിയന്ത്രണം, കളനിയന്ത്രണം, അതുപോലെ തന്നെ ഇടയിളക്കലെല്ലാം ചെയ്യുന്നത് ഇവിടുത്തെ താറാവുകളാണ്. കുട്ടനാടൻ താറാവിനെയാണ് നമ്മൾ സാധാരണ വളർത്തി വരുന്നത്. ഇപ്രാവശ്യം അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വൈറ്റ് പെക്കിൻ എന്ന് പറഞ്ഞ ഒരു നൂറ് താറാവ് കുഞ്ഞുങ്ങളെ ഇപ്രാവശ്യം ട്രൈ ചെയ്യാനായിട്ട് അവർ വളർന്നു വരുന്നുണ്ട്.
രണ്ട് സീസണിൽ നെൽകൃഷിയും ഒരു സീസണിൽ റാഗി, ബജ്റ, കുതിരവാലി എന്നിവയൊക്കെയുമാണ് കൃഷി ചെയ്യുന്നത്. കൂട്ടത്തിൽ ചെറുമണിമുത്തുകളെ നമുക്ക് സമ്മാനിക്കുന്ന കടുകും ചിയാ സീഡ്സുമൊക്കെ കൃഷി ചെയ്തു വരുന്നു. സോളാർ മാജിക്കാണ് ഈ ഫാമിൻ്റെ മറ്റൊരു പ്രത്യേകത. പതിനെട്ട് കിലോവാട്ട് സ്ഥാപിത ശേഷിയുള്ള സൗരവൈദ്യുതിയിലാണ് ഈ ഫാമിൻ്റെ പ്രവർത്തനം. സൗരവിളക്കുകൾ, സൗരക്കെണികൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. മഴക്കാലത്ത് നെല്ലുണക്കാനാണ് സുതാര്യമായ പോളികാർബണേറ്റ് ഷീറ്റുകൾ കൊണ്ട് സോളാർ ടണൽ ഡ്രയർ ചെയ്തിരിക്കുന്നത്. പത്ത് ഗുണം നാല് മീറ്റർ വിസ്തൃതിയിലുള്ള ഈ ടണൽ ഡ്രയറിൽ എപ്പോഴും അറുപത്തിയഞ്ച് ഡിഗ്രി ചൂട് നിലനിർത്താൻ സാധിക്കുന്നു. നെല്ലും കൊപ്രയും ഒപ്പം മഞ്ഞളും അരിഞ്ഞ ചക്കയും താളിപ്പൊടി ഉണ്ടാക്കാനുള്ള ചെമ്പരത്തിയിലയും പൂവും ഒക്കെ ഇതിൽ ഉണക്കിയെടുക്കാം. സ്വതന്ത്രമായി നടക്കുന്ന നാടൻ കോഴികളും ഗിനിക്കോഴികളും മലബാറി ആടുകളും തേനീച്ചയും മണ്ണിരയും അടക്കം വിപുലമായ ഒരു ജീവസഞ്ചയവും ഇവിടെയുണ്ട്. ക്ഷണിക്കപ്പെടാതെ എത്തുന്ന ദേശാടന കിളികളും നിത്യസന്ദർശകരായ കൊക്കുകളും ഒക്കെ ചേർന്നാണ് ഈ തുരുത്തിനെ സുന്ദരമാക്കുന്നത്. പതിനഞ്ച് സെന്റോളം സ്ഥലത്തായി അതിവിശാലമായ രീതിയിലാണ് ഇവിടെ മീനുകളെ വളർത്തുന്നത്. ഗിഫ്റ്റ് തിലോപ്പിയ ഇനത്തിൽപ്പെട്ടവയാണ് ഇവ. പരിസ്ഥിതി സൗഹൃദ കൃഷിയുടെ മികച്ച മാതൃക കർഷകർക്കായി കാണിച്ചു തന്ന സംസ്ഥാന വിത്തുത്പാദന കേന്ദ്രത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഫാമായി പ്രഖ്യാപിച്ചു.
രണ്ട് സീസൺ നെൽകൃഷിക്ക് ശേഷം മില്ലറ്റ്സ്, ചിയ അങ്ങനെയുള്ള, അതുപോലെ തന്നെ പച്ച പയർ, വിതപ്പയർ, ഇങ്ങനെയുള്ള പലതും മൂന്നാം വിളയായിട്ട് കുറച്ച് സമയം കാലം നമുക്ക് കിട്ടുന്നുള്ളൂ. എന്നാലും അതും കൂടെ ചെയ്യാറുണ്ട്. പിന്നെ അതിന് പുറമെ നമ്മളിവിടുന്ന് പല ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെയും തൈകൾ തയ്യാറാക്കി കൊടുക്കാറുണ്ട്. പിന്നെ അതിനെ അതിനെ ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്ത് അതിൻ്റെ ബഡും ഗ്രാഫ്റ്റും ഒക്കെ കൊടുക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതിന് വേ അതിൻ്റെ ഭാഗമായിട്ട് പ്രോജനി ഓർച്ചാർഡ്, പലതരം ഫലവൃക്ഷങ്ങളുടെ മാതൃസസ്യങ്ങൾ നമ്മളിവിടെ പരിപാലിച്ച് ഒരു രണ്ട് മൂന്ന് വർഷത്തോളമായിട്ട് പുഴയോരങ്ങളിൽ അതെല്ലാം നട്ട് പരിപാലിച്ച് വരുന്നുണ്ട്. അപ്പോൾ വരും വർഷങ്ങളിൽ നമുക്ക് ബഡ്ഡുകളും ഗ്രാഫ്റ്റുകളും ഒക്കെ കർഷകർക്ക് ലഭ്യമാക്കാനും കൂടി സാധിക്കും.
രണ്ടായിരത്തി ഇരുപതിലെ മികച്ച ഫാമിനും ഫാം ഓഫീസർക്കും ഉള്ള കേരള സർക്കാരിൻ്റെ ഹരിതകീർത്തി പുരസ്കാരവും ലഭിച്ചു. കേരള കാർഷിക സർവകലാശാലയുടെ പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് വിത്തുകൾ വാങ്ങുന്നത്. ഇത് പാടത്ത് വിതച്ച് ഗുണീകരിച്ചാണ് കർഷകർക്കാവശ്യമായ വിത്തുകൾ ഉത്പാദിപ്പിക്കുന്നത്. പത്ത് കിലോ നട്ടുവളർത്തിയാൽ അഞ്ച് ടണ്ണോളം വിത്തുകൾ ലഭിക്കുമെന്നാണ് ഇവരുടെ അവകാശവാദം. വിത്തുകളും വളങ്ങളും നിർമ്മിക്കുക മാത്രമല്ല ഇവിടെ ചെയ്യുന്നത്, മറിച്ച് ഇവിടെ ഉത്പാദിപ്പിക്കുന്ന വിളകൾ ഉപയോഗിച്ചുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും വിപണനം നടത്തുകയും ചെയ്തു വരുന്നു. കേരള ഗ്രോ എന്ന കൃഷിവകുപ്പിൻ്റെ ബ്രാൻഡ് നെയിമിൽ തന്നെയാണ് ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തുന്നത്. വിവിധ നെല്ലിനങ്ങളുടെ തവിടോടുകൂടിയ അരിയും പുട്ടുപൊടിയും അവലും താളിപ്പൊടിയും ഹെയർ ഓയിലുകളും ഒക്കെ വിത്തുൽപാദന കേന്ദ്രത്തിൻ്റെ ആലുവ മെട്രോ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന കൗണ്ടർ വഴിയും ഓൺലൈൻ വഴിയും നേരിട്ട് ഫാമിലെത്തിയും വാങ്ങാൻ സാധിക്കും. ആലുവ എന്ന മഹാനഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്തായി പൂങ്കാവനം പോലെ നിലകൊള്ളുകയാണ് ഈ ഫാം. ചാണകത്തിൻ്റെയോ ഗോമൂത്രത്തിൻ്റെയോ രൂക്ഷഗന്ധമില്ലാതെ വൃത്തിയായി ഈ ഫാമിനെ ഇവർ പരിരക്ഷിക്കുന്നു. പ്ലാസ്റ്റിക്കിന് പൂർണ്ണ നിരോധനമേർപ്പെടുത്തിയിരിക്കുകയാണ് ഇവിടെ. ജൈവ അവശിഷ്ടങ്ങൾ കത്തിക്കാതെ കമ്പോസ്റ്റുകളാക്കി മാറ്റുന്നു. കൃഷിവകുപ്പിൻ്റെ മേൽനോട്ടവും എറണാകുളം ജില്ലാ പഞ്ചായത്തിൻ്റെ പിന്തുണയും കേന്ദ്രത്തിലെ ജീവനക്കാരുടെ കൂട്ടായ പ്രവർത്തനങ്ങളുമാണ് ഈ സ്ഥാപനത്തെ മുൻപോട്ട് നയിക്കുന്നത് എന്നാണ് സ്ഥാപന മേധാവിയായ ലിസിമോൾ ജെ അഭിപ്രായപ്പെട്ടത്.
രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറ്റൻഡൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഈ വിജുഷ മേഡം ഞങ്ങളോട് വർക്ക് പറയും. ആ വർക്ക് എന്തെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാടത്തെ കൊയ്ത്തിൻ്റെ സമയത്താണെങ്കിൽ കൊയ്ത്ത് പറഞ്ഞ് ഞങ്ങളത് കൊയ്യാൻ പോകും. അതല്ല ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ നടിയിലാണ് നടക്കണത്. നടി നടാൻ പോണതിന് മുമ്പ് അതിനകത്ത് പായലുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി കൂടി നിന്നാൽ പായൽ തള്ളി കളഞ്ഞതിന് ശേഷം വളമിട്ട് പിന്നെ ഞാറ് കൊണ്ടുപോയി നടണത്. ഇപ്പം ഞങ്ങൾക്ക് ഒരാഴ്ചയായിട്ട് ഞാറ് നടീലാണ്. അത് കഴിഞ്ഞ് ഇന്നത്തോടുകൂടി ഞാറ് നടീൽ ഇപ്പോൾ ഈ ഒരു സെക്ഷൻ കഴിയും. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ദിവസം പിന്നെ ഇനി രക്തശാലി കൊയ്ത്താണെന്ന് പറഞ്ഞേക്കണേ. കൊയ്ത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കളവറിയാവും. കള എന്നാലും അധികം ഇല്ല, ഈ താറാവ് ഇറക്കി വിടണ തന്നെ അധികം കളയില്ല, എന്നാലും ഉണ്ട് കള, കുറേയൊക്കെ എടുക്കണം. പിന്നെ പിന്നെ ഇവിടുത്തെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ അരിപ്പൊടി ഉണ്ട്, അവലുണ്ട്, കപ്പപ്പൊടി, ചക്കപ്പൊടി, മഞ്ഞൾപ്പൊടി. നെല്ലുവിത്ത് മാത്രം ഇവിടെ കൊടുക്കും. ബാക്കി എല്ലാ വിത്തുകളും ഇവിടെ വരുന്നവർക്ക് കൊടുക്കും. മെട്രോയിൽ അത് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഒരുപാട് ഈ എന്തെന്നാണ് ക്രിസ്മസ് ട്രീ വിറ്റ് കഴിഞ്ഞ വർഷം ഒരു അഞ്ഞൂറെണ്ണം സാറ് കൊണ്ടുവന്ന് സെറ്റ് ചെയ്തായിരുന്നു. അതിലിപ്പോൾ ഒരു നൂറിൻ്റെ അടുത്ത് ബാക്കിയെല്ലാം വിറ്റ്.
ഫാം ടൂറിസത്തിൻ്റെ വലിയ സാധ്യത കൂടുതലായി പ്രയോജനപ്പെടുത്താനാണ് ഇവരുടെ തീരുമാനം. ഞാറ് നടുമ്പോഴും കൃഷിജോലികൾ ചെയ്യുമ്പോഴും പാട്ടുകൾ പാടി നൃത്തച്ചുവടുകൾ വച്ച് കൃഷിയെ നെഞ്ചിലേറ്റിയവരാണ് ഇവർ.
നമ്മൾ ഇവരുടെ മാത്രം സഹകരണത്തിലാണ് ഞങ്ങളുടെ ഫാമിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുന്നത്. വളരെ നല്ല രീതിയിൽ ഇവർ ഞങ്ങൾക്കൊപ്പം എല്ലാ പ്രവർത്തികളും സഹകരിക്കുകയും ഫാമിലെ ഡെയിലി വർക്കുകൾ മാത്രമല്ല, ഞങ്ങളുടെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് മുതൽ പാക്കിംഗ് മുതൽ അവസാനം ഞങ്ങളുടെ ഡെലിവറി വരെയുള്ള എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ ലേബേഴ്സാണ് സഹകരിക്കുന്നത്.
നഗരത്തിൻ്റെ തിരക്കിൽ നിന്നൊഴിഞ്ഞ് മണ്ണിൻ്റെ മണമറിയാനും പ്രകൃതിയിൽ അലിഞ്ഞു ചേരാനും ആഗ്രഹിച്ച് ഒരുപാടാളുകൾ ഇവിടെ എത്താറുണ്ട്. അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളും പരമ്പരാഗത നാടൻ വിത്തുകളും തൈകളും ഒക്കെ ഉത്പാദിപ്പിച്ച് കർഷകർക്ക് കൈത്താങ്ങാവുകയാണ് ഈ തുരുത്തുഫാം. പ്രകൃതി സൗന്ദര്യം വാരി വിതറുന്ന ഈ പച്ചത്തുരുത്തും ഓളപ്പരപ്പുകളും സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പ്രകൃതിയുടെ കാവൽക്കാരായി, വിളയറിവുകളുടെ പാഠശാലയായി ഈ വിത്തിൻ്റെ ദേശം എന്നും നിലനിൽക്കട്ടെ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.